News16 Kerala.
തനിമ കുവൈത്തിന്റെ 19-ാം ദേശീയ വടംവലി മത്സരത്തിൽ യുഎൽസി കെകെബി കിരീടം നേടി.
മലയാളി സമൂഹത്തിന്റെ കായികോത്സവമായി മാറിയ ഓണത്തനിമ വടംവലി മത്സരം വനാവേശത്തിൽ സമാപനമായി. ഇത്തവണത്തെ മത്സരവേദിയായ എം.ഡി. നഗർ ഇന്റർനാഷണൽ വോളിബോൾ താരം ശിവാനി ചൗഹാൻ ഉദ്ഘാടനം ചെയ്തു. ജിൻസ മാത്യുവിൽ നിന്ന് ഫ്ളാഗ് ഏറ്റുവാങ്ങി മാങ്കോ ഹൈപ്പറിന്റെ സെയ്ദ് ആരിഫോ മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് 19-ാം ദേശീയ വടംവലി ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ നടന്നു. മികച്ച പ്രകടനത്തോടെ യുഎൽസി കെകെബി ടീം സാൻസിലിയ എവർ ട്രോളിംഗ് ട്രോഫിയും കെഡി 401 രൂപയുടെ സമ്മാനത്തുകയും കരസ്ഥമാക്കി ഈ വർഷത്തെ ചാമ്പ്യന്മാരായി. ഓഷ്യൻസ് എഞ്ചിനീയറിംഗ് വിന്നേഴ്സ് കുവൈത്ത് രണ്ടാം സ്ഥാനവും ബ്ലൂ ലൈൻ എവർ ട്രോളി ട്രോഫിയും കെഡി 301 സമ്മാനത്തുകയും നേടി. മൂന്നാം സ്ഥാനത്ത് global international friends of Rajeesh Ernest and miss ever trolling ട്രോഫിയും KD 201 സമ്മാനത്തുകയും സ്വന്തമാക്കി. Brothers of Idukki life zone gym ever trolling ട്രോഫിയും KD 101 സഹിതം നാലാം സ്ഥാനത്തെത്തി. മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനലിൽ pavilion jewellery friends of Kuwait, city clinic friends of Kuwait, B Ali bin friends of Kuwait, C pin clinic kids plants friends of Ratheesh B എന്നീ ടീമുകൾ യോഗ്യത നേടി ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. Team Abbasiya brothers of IAK Idukki, Aha Kuwait brothers, Q point solutions Challengers Kuwait, Ras Al Khaleej KKB, Kent KKB, Bharat taxi association Kuwait എന്നീ ടീമുകളും ഈ വർഷത്തെ മത്സരത്തെ കൂടുതൽ ആവേശഭരിതമാക്കി. മികച്ച ഭാവി താരമായി ഓഷ്യൻസ് എഞ്ചിനീയറിംഗ് വിന്നേഴ്സ് കുവൈത്തിന്റെ വിഷ്ണുവും മികച്ച ബാക്കായി യുഎൽസി കെകെബിയുടെ ഭുവനേഷ് തവക്കാട്ടിലും മികച്ച ഫ്രണ്ട്സായി ബ്രദേഴ്സ് ഓഫ് ഇടുക്കി താരം ജോബിൻ ജോസഫും മികച്ച കോച്ചായി global international friends of Rajeesh എയുടെ ഹർഷദ് കെവിസി പാലക്കാടും മികച്ച ക്യാപ്റ്റനുള്ള അവാർഡ് ഓഷ്യൻസ് എഞ്ചിനീയറിംഗ് വിന്നേഴ്സ് കുവൈത്തിന്റെ ചന്തുവും ടൂർണമെന്റിലെ മികച്ച താരമായി യുഎൽസി കെകെബിയുടെ നവാസ് പുതുപ്പറമ്പിലും വ്യക്തിഗത പുരസ്കാരങ്ങൾ കരസ്ഥമാക്കി. ഈ വർഷത്തെ ഫെയർ പ്ലേ ടീം ആയി ബ്രദേഴ്സ് ഓഫ് ഇടുക്കിയെ തെരഞ്ഞെടുത്തു. തനിമ സ്പോർട്സ് ഐക്കൺ അവാർഡ് സജി പാപ്പന് ലഭിച്ചു. പെൺതനിമ അംഗങ്ങളായ ഷിലു ഷാജി, ഉഷ ദിലീപ്, ഡയാന സവിയോ, വിബി വിജേഷ്, ജിജി ഡൊമിനിക്, അനില ഷാമോൻ, ജൻസി ബിനോയ്, സ്വപ്ന ജോജി എന്നിവർ വ്യക്തിഗത ക്യാഷ് അവാർഡുകളും മെഡലുകളും വിതരണം ചെയ്തു. ലിറ്റി Jacob, Binoy Abraham, Jins Mathew, Jino K Abraham, Shobin Cyriac, Habibullah Muchichur.
Minish was, Ruhail VP., Jacob Mathew, Jiyomon Joseph, Freddy Francis, Lalu, Shaji Varghese, Jomy Jose, Saleem TP., Shamsuddin Kukku, Sangeeth, Shamon Jacob, Prashant Chellappan, Vinod എന്നിവർ മത്സരവേദി നിയന്ത്രിച്ചു. കുവൈത്തിലെ മലയാളി കായിക പ്രേമികളെയും പ്രവാസി കൂട്ടായ്മകളെയും ഒന്നിച്ചു കൊണ്ടുവന്ന ഓണത്തനിമ 2025 മികച്ച സംഘാടനവും ആവേശകരമായ മത്സരങ്ങളും കൊണ്ട് ശ്രദ്ധേയമായി. ന്യൂസ് 16 കുവൈത്ത്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.